ബിനാമി അനധികൃത വായ്പകൾക്ക് സി പി എം കമ്മീഷൻ കൈപ്പറ്റിയെന്ന പരാതിയിൽ കൂടുതൽ സഹകരണ ബാങ്കുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് ഇ ഡി. കരുവന്നൂരിലേതുപോലെ പാർട്ടി ഭരണ സമിതിയുള്ള മറ്റു പല സഹകരണ ബാങ്കുകളിലും അനധികൃത വായ്പകൾ തരപ്പെടുത്തി നൽകി കോടികൾ സംഭാവനയായി കൈപ്പറ്റിയെന്ന പരാതികളിലാണ് അന്വേഷണം. കരുവന്നൂരിന് പുറമെ മറ്റു പന്ത്രണ്ട് സഹകരണ ബാങ്കുകൾ കൂടി നിയമലംഘകരായുണ്ടെന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇതിനു പുറമെ എട്ട് ബാങ്കുകൾ അന്വേഷണം നേരിടുന്നുമുണ്ട്.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എമ്മിന്റെ അറുപത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയതിന് പിന്നാലെയാണ് പുറത്തുവന്ന മറ്റ് സഹകരണ ബാങ്ക് തട്ടിപ്പുകളിൽ പാർട്ടിയുടെ പങ്കാളിത്തം കണ്ടെത്താനുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് ഇ ഡി കടന്നത്. കരുവന്നൂർ കള്ളപ്പണ കേസിൽ സി പി എമ്മിന് ലഭിച്ചത് അനധികൃത ലോണുകൾക്കായി നേതാക്കൾ ഇടപെട്ടതിന്റെ കമ്മീഷനാണെന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇതേ രീതിയിൽ സി പി എം ഭരിക്കുന്ന മറ്റു സഹകരണ ബാങ്കുകളിലെ ബിനാമി അനധികൃത വായ്പകൾക്ക് കമ്മീഷനായി കോടികൾ പാർട്ടിയുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയെന്ന ചില വിവരങ്ങളിലാണ് ഇ ഡി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കിലേതുപോലെ വായ്പാ തട്ടിപ്പുകൾ നടന്ന പന്ത്രണ്ട് സഹകരണ ബാങ്കുകളുടെ കൂടി വിവരങ്ങൾ നേരത്തെ ഇ ഡി ഹൈക്കോടതിക്ക് നൽകിയിരുന്നു. Ayyanthole, Marayamuttam, Kandala, Chathannoor, Mylapra, Mavelikkara, Thumboor, Nadakkal, Konni regional, B S N L engineers, Moonnilavu, Perinkavila സഹകരണ ബാങ്കുകളിലായിരുന്നു ക്രമക്കേട്. ഇത്തരം ബാങ്ക് ക്രമക്കേടുകളിലും പാർട്ടി ഇടപെടലുകളും കമ്മീഷൻ കൈപ്പറ്റലും നടന്നിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. ഇതിനു പുറമെ മറ്റ് എട്ട് ബാങ്കുകളിലേക്ക് കൂടി അന്വേഷണം നീളുകയും ചെയ്തിരുന്നു. സ്വർണ്ണലേല ക്രമക്കേടുകളിലും ഇ ഡി അന്വേഷണം നടക്കുകയാണ്. യഥാർത്ഥ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ സ്വർണം ലേലം ചെയ്തുള്ള കമ്മീഷൻ ഇടപാടുകൾ ബാങ്കുകളിൽ നടന്നിട്ടുണ്ട്. സി പി എമ്മിന്റേതടക്കം ഇരുപത്തിയൊൻപത് ദശാംശം രണ്ട് ഒൻപത് കോടിയുടെ സ്വത്തുക്കളാണ് ഇ ഡി കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയത്. ഇതോടെ കേസിൽ ആകെ കണ്ടുകെട്ടിയ സ്വത്തുവകകളുടെ മൂല്യം നൂറ്റി പതിനേഴ് ദശാംശം ഏഴ് എട്ട് കോടിയായി ഉയർന്നു. janam, Kochi.